ഓർമ്മക്കുറവ് പൂർണ്ണമായും മാറ്റാനും ഓർമ്മശക്തി 700 മടങ്ങ് വർദ്ധിപ്പിക്കാനും കഴിയുന്ന ഒരു ടെക്നിക്കാണ് ഇന്നത്തെ വീഡിയോയിൽ. ഓർമ്മക്കുറവ് പൂർണ്ണമായും മാറ്റാമെന്നും ഓർമ്മശക്തി 700 മടങ്ങ് വർദ്ധിപ്പിക്കാമെന്നും പറയുമ്പോൾ ചിലർക്കെങ്കിലും ഒരുപക്ഷെ അത് വിശ്വസിക്കാൻ കഴിയണമെന്നില്ല. പക്ഷേ അതിൻ്റെ പിന്നിലെ ശാസ്ത്രീയമായ തെളിവുകൾ സാധാരണക്കാർക്ക് പോലും എളുപ്പത്തിൽ മനസ്സിലാകുന്ന അതിൻ്റെ പിന്നിലെ ചില കാര്യങ്ങൾ പറയുമ്പോൾ അത് നടക്കുന്ന കാര്യമാണെന്നുള്ളത് എല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയും. വാസ്തവത്തിൽ എന്തെങ്കിലും ജന്മവൈകല്യം കൊണ്ടോ അൾഷിമേഴ്സ്, അംനേഷ്യ തുടങ്ങിയ എന്തെങ്കിലും രോഗങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ തലയോട്ടി പൊട്ടി തലച്ചോറിന് ക്ഷതമേറ്റത് കൊണ്ടോ തലച്ചോറിലെ കോശങ്ങൾക്ക് നാശം സംഭവിച്ചാലല്ലാതെ തലച്ചോറിലേക്ക് ഒരിക്കലെങ്കിലും സേവായ, ഒരിക്കലെങ്കിലും എത്തിപ്പെട്ട ഒരു കാര്യവും അവിടെ നിന്ന് മാഞ്ഞു പോകുന്നില്ല. അതിനാൽ തന്നെ മറവി എന്നൊന്ന് വാസ്തവത്തിലില്ല. പിന്നെ എന്തിനെയാണ് നാം മറവി എന്ന് പറയുന്നത്? ആവശ്യമായ സമയത്ത് തിരികെ എടുക്കാൻ കഴിയാതെ വരുന്നതിനെയാണ്, റിട്രീവ് ചെയ്യാൻ കഴിയാതെ വരുന്നതിനെയാണ്, ആവശ്യമായ സമയത്ത് അത് തിരികെ എടുത്ത് ഉപയോഗിക്കാൻ കഴിയാതെ വരുന്നതിനെയാണ് മറവി എന്ന് പറയുന്നത്. ഒരു പരീക്ഷാ ഹാളിലോ ബാങ്കിലോ ഓഫീസിലോ ചെന്ന് കഴിയുമ്പോൾ ഓ എനിക്കത് കിട്ടുന്നില്ലല്ലോ, അത് ഓർക്കുന്നില്ലല്ലോ, അത് ഓർക്കുന്നില്ലല്ലോ എന്നുള്ളൊരു സംഗതി വരികയും, പക്ഷേ ആ സന്ദർഭത്തിൽ നിന്ന് പുറത്ത് കടന്നു കഴിയുമ്പോൾ, ആ പരീക്ഷാ ഹാളിൽ നിന്നോ ആ ഓഫീസിൽ നിന്നോ പുറത്തെത്തി കഴിയുമ്പോൾ അത് ഓർമ്മ വരികയും ചെയ്യുന്നു. അതിനർത്ഥം എന്താ? അതവിടെ നിന്ന് മാഞ്ഞു പോയിട്ടില്ല. അപ്പോൾ അത് മറന്നു പോയി എന്നുള്ളതല്ല വാസ്തവത്തിൽ പറയാൻ കഴിയുന്നത്. അതവിടെ നിന്ന് മാഞ്ഞു പോയിട്ടില്ല, ആവശ്യമായ സമയത്ത് അത് തിരികെ എടുക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ ആ പ്രശ്നം പരിഹരിക്കുന്നതിനുള്ള ഒരു ടെക്നിക്കാണ്. എല്ലാവർക്കും തന്നെ, എല്ലാവർക്കും നേരത്തെ പറഞ്ഞ ആ കാര്യങ്ങൾ ബാധകമല്ല. എന്തെങ്കിലും ബുദ്ധി സംബന്ധമായിട്ടുള്ള തലച്ചോറിന് സംബന്ധമായിട്ടുള്ള ജന്മവൈകല്യങ്ങളോ അൾഷിമേഴ്സ്, അംനേഷ്യ തുടങ്ങിയ രോഗങ്ങൾ കൊണ്ടോ തലയോട്ടി പൊട്ടി തലച്ചോറിന് ക്ഷതമേറ്റത് കൊണ്ടോ ഉള്ള കേസുകളല്ലാത്ത മറ്റ് നോർമലായിട്ടുള്ള എല്ലാ ആളുകൾക്കും 100% ഫലം കിട്ടും. അതുമാത്രമല്ല, ഈ പറയാൻ പോകുന്ന ടെക്നിക്ക് എല്ലാ ദിവസവും 2 മിനിറ്റ് 5 മിനിറ്റ്, 2 മിനിറ്റോ അല്ലെങ്കിൽ 5 മിനിറ്റോ മതിയാകും. എല്ലാ ദിവസവും ഒരു ചര്യയായിട്ട് അത് അനുഷ്ഠിക്കുകയാണെങ്കിൽ ആയുഷ്കാലം മുഴുവൻ തന്നെ അംനേഷ്യ, അൾഷിമേഴ്സ് തുടങ്ങിയ രോഗങ്ങൾ വരാനുള്ള സാധ്യതയും കുറയുമെന്നും പഠനങ്ങൾ പറയുന്നുണ്ട്. ഇനി നമുക്ക് നേരെ ആ ടെക്നിക്കിലേക്ക് പോകാം. എല്ലാ ദിവസവും രാത്രി കിടന്നുറങ്ങുന്നതിന് തൊട്ടു മുൻപ് ഒരു 2 മിനിറ്റോ 5 മിനിറ്റോ, 2 മിനിറ്റോ 5 മിനിറ്റോ കണ്ണടച്ചിരുന്ന് ഇരുന്ന് ചെയ്യുന്നതാകും കൂടുതൽ ഉത്തമം. ഇനി എന്തെങ്കിലും കാരണവശാൽ ഇരുന്ന് ചെയ്യാനുള്ള സാഹചര്യക്കുറവുണ്ടെങ്കിൽ കിടന്നുകൊണ്ടുമാകാം, ഉറങ്ങിപ്പോകാതെ ഒന്ന് ശ്രദ്ധിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒരു 2 മിനിറ്റ് നേരം ചെലവഴിക്കാൻ തീരുമാനിച്ച് കണ്ണടച്ചിരുന്നിട്ട് അന്ന് രാവിലെ മുതൽ, ഇന്നാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ ഇന്ന് രാവിലെ മുതൽ ഇന്ന് വൈകുന്നേരം ഈ കഴിഞ്ഞ നിമിഷം വരെയുള്ള സംഭവങ്ങൾ ഒന്നൊന്നായി ഒന്ന് ക്രമമായി ഓർമ്മയിൽ കൊണ്ടുവരിക. എല്ലാ കാര്യങ്ങളും ആ 24 മണിക്കൂറെടുത്ത് അല്ലെങ്കിൽ ആ 12 മണിക്കൂറെടുത്ത് ഓർക്കണമെന്നല്ല, അതൊന്ന് ഓടിച്ച് ഓർമ്മയിൽ കൊണ്ടുവരിക. രാവിലെ എണീറ്റു, ബ്രഷ് ചെയ്തു, കുളിച്ചു വന്നു, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു, ഡ്രസ് ചേഞ്ച് ചെയ്തു, ഓഫീസിലേക്ക് പോയി, ഓഫീസിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നോക്കിയതിനെക്കുറിച്ച് ഓർമ്മ വരാം. രാവിലത്തെ അതിനുശേഷമുള്ളൊരു ടീ ബ്രേക്കിലൊരു ചായയാണോ കോഫിയാണോ അത് കഴിച്ചു, ഒരു സ്നാക്സ് കഴിച്ചു. അതിനുശേഷം വീണ്ടും ആ പ്രധാനപ്പെട്ട വർക്കിലെ കാര്യങ്ങൾ, അത് ബിസിനസ് ആകട്ടെ ജോലിയാകട്ടെ, ആ കാര്യങ്ങളൊന്ന് ഓർമ്മയിൽ കൊണ്ട് ഒന്നുകൂടെ ക്രമമായി ഓർത്തുകൊണ്ടുവരുന്നു. ഉച്ചഭക്ഷണം, എന്താണ് ഉച്ചഭക്ഷണം കഴിച്ചത്, ഉച്ചഭക്ഷണം കഴിച്ചു, വാഷ് ചെയ്തു, വീണ്ടും ഡ്യൂട്ടിയിലേക്ക്, ജോലിയാകട്ടെ ബിസിനസ് ആവട്ടെ എന്തുമാകട്ടെ, വിദ്യാർത്ഥികളാണെങ്കിൽ ആ ഓരോരോ പീരീഡ്സ് ആവട്ടെ, ഇത് വിദ്യാർത്ഥികൾക്കും ബിസിനസ് ചെയ്യുന്നവർക്കും ജോലി ചെയ്യുന്നവർക്കും എല്ലാ കാറ്റഗറിയിലുള്ളവർക്കും ഇത് ഉപയോഗിക്കാൻ കഴിയും.
എന്താണത് വീണ്ടും അതിലേക്ക് ആ ഓർമ്മകളിലേക്ക് തുടരുന്നു. ഈവനിങ് ടീ, ചായ കുടിച്ച കാര്യം ഓർക്കാം. ടീ സ്നാക്സ്, ഇന്ന സ്നാക്സാണ് കഴിച്ചത്. അതിനുശേഷം എന്താണോ അന്നത്തെ ഓഫീസ്, സ്കൂള് അല്ലെങ്കിൽ എന്ത് തന്നെ അവിടെ കഴിഞ്ഞ് വീട്ടിലേക്ക് തിരികെ എത്തി. വീട്ടിലെത്തിയതിന് ശേഷം വീട്ടുകാരുമായി കുറച്ച് നേരം സംസാരിച്ചിരുന്നു. TV കണ്ടു, ഒരു ഔട്ടിങ്ങിന് പോയി, ഫുഡ് കഴിച്ചു, അല്ലെങ്കിൽ ഡിന്നർ വീട്ടിൽ വന്നിട്ടാവട്ടെ ഡിന്നർ കഴിഞ്ഞു, സ്വല്പം നേരം കൂടെ TV കണ്ടിരുന്നു, വീട്ടുകാരുമായി സംസാരിച്ചിരുന്നു. ഇതാ ഇപ്പോൾ ബ്രഷ് ചെയ്തു, അല്ലെങ്കിൽ വീണ്ടും കുളിച്ചു, അല്ലെങ്കിൽ ബ്രഷ് ചെയ്തു, ഇതാ ഉറങ്ങാൻ പോകുന്നു. അങ്ങനെ ആ ഒരു ദിവസത്തെ കാര്യങ്ങളൊന്ന് ക്രമമായി ഓർമ്മയിൽ കൊണ്ടുവരിക. ക്രമമായി ആദ്യം മുതൽ ഇപ്പോൾ വരെ എന്ന രീതിയിൽ. മറ്റു ചില ടെക്നിക്കുകളിലൊക്കെ ഉച്ചക്കത്തെ കാര്യം ആദ്യം ഓർക്കാം, രാവിലത്തെ കാര്യം പിന്നെ ഓർക്കാം, അങ്ങനെ ചില ടെക്നിക്കുകളുണ്ട്. അതുമായിട്ട് കൺഫ്യൂസ്ഡ് ആവരുത്. ഈ memmory വർദ്ധിപ്പിക്കുവാനുള്ള ടെക്നിക്കിനായിട്ട് രാവിലെ മുതൽ ഇപ്പോൾ വരെയുള്ള കാര്യങ്ങൾ, ആ ഉറങ്ങാൻ പോകുന്നതിന് തൊട്ടു മുൻപ് വരെയുള്ള കാര്യങ്ങൾ ക്രമമായാണ് ഓർത്തു വരേണ്ടത്. ഇത് നിത്യവും ചെയ്താൽ നമ്മുടെ ആ റിട്രീവിങ് കപ്പാസിറ്റി, നമുക്ക് ആവശ്യമുള്ള സമയത്ത് തിരികെ എടുക്കുന്ന ശേഷി 700 മടങ്ങ് വർദ്ധിക്കുക തന്നെ ചെയ്യും. നേരത്തെ പറഞ്ഞു കഴിഞ്ഞിരുന്നു, നമുക്ക് അവിടെ നിന്നത് മാഞ്ഞു പോകുന്നില്ല. നമ്മുടെ ആ കാര്യം, ആ ഇൻഫർമേഷൻ, അത് എന്ത് തന്നെ ആകട്ടെ, അത് അവിടെ നിന്ന് മാഞ്ഞു പോകുന്നില്ല. അത് നമുക്ക് ആവശ്യമായ സമയത്ത് തിരികെ എടുക്കാൻ കഴിയാതെ വരുന്നു. ആ ശേഷിയെ ആവശ്യമായ സമയത്ത് തെളിവോടെ അത് തിരികെ എടുക്കാനുള്ള ശേഷി ഈ ഒരു സിമ്പിൾ ടെക്നിക്ക് കൊണ്ട്, നമ്മൾ സിമ്പിൾ ആയതുകൊണ്ട് പലപ്പോഴും മനുഷ്യരെപ്പോഴും ഈ കോംപ്ലിക്കേറ്റഡ് ടെക്നിക്കുകൾ ആഗ്രഹിക്കും. ലളിതമായതുകൊണ്ട് ഇതൊന്ന് പരീക്ഷിക്കാൻ തയ്യാറാകാതെ പോകരുത്. പരീക്ഷിക്കാൻ വേണ്ടിയെങ്കിലും ഒരു 90 ഡേയ്സ് ചെയ്യുമ്പോൾ തന്നെ വൻതോതിൽ പതിന്മടങ്ങായിട്ടത് വർദ്ധിക്കുന്നത് കാണാം. ദിവസങ്ങൾക്കുള്ളിലല്ല നിങ്ങളിത് പ്രതീക്ഷിക്കേണ്ടത്. നമ്മൾ ജിം എടുക്കാൻ പോയാൽ ആദ്യത്തെ ഒരാഴ്ച കൊണ്ട് മസിൽ വരികയില്ല എന്നതുപോലെ ഇതൊരു ബ്രെയിൻ ജിം എക്സർസൈസ് ആണ്. ഇതൊരു സിമ്പിൾ ബ്രെയിൻ ജിം എക്സർസൈസ് ആണ്. ഒന്നോ രണ്ടോ ആഴ്ചകൾ കൊണ്ട് നിങ്ങൾക്ക് വലിയ ഫലം വരാൻ തുടങ്ങും. 90 ഡേയ്സെങ്കിലും ചെയ്യുമ്പോഴത്തേക്കും ഈ പറഞ്ഞ പോലെ 500 മടങ്ങ്, 600 മടങ്ങ് നമുക്ക് പിന്നെ ആവശ്യമുള്ള സമയങ്ങളിൽ തിരികെ എടുക്കാൻ കഴിയാതെ വരുന്ന പ്രവണത മാറിപ്പോകും. ഒരു പവർഫുൾ ബ്രെയിൻ ജിം എക്സർസൈസ് ആണ്. ഇനി ചിലർ ചോദിച്ചേക്കാം, ഇത് എത്ര കാലം ചെയ്യണമെന്ന്. ആയുഷ്കാലം മുഴുവൻ ചെയ്യുക. നമ്മൾ ആയുഷ്കാലം മുഴുവൻ എല്ലാ ദിവസവും പല്ല് തേക്കുന്നു, കാരണം പല്ല് വൃത്തിയായിരിക്കാൻ വേണ്ടിയിട്ട്. ആയുഷ്കാലം മുഴുവൻ എല്ലാ ദിവസവും കുളിക്കുന്നു, ദേഹം വൃത്തിയാകാൻ വേണ്ടിയിട്ട്. അതുപോലെ നമ്മുടെ മൈൻഡിൻ്റെ ആ memmory, ആ ഓർമ്മശക്തി എപ്പോഴും തിളങ്ങി വിളങ്ങി നിൽക്കുവാൻ വേണ്ടിയിട്ട് അതും എല്ലാ ദിവസവും ഒരു ചര്യയാക്കുക. സിമ്പിൾ ടെക്നിക്കല്ലേ, 2 മിനിറ്റോ 5 മിനിറ്റോ മതിയാകും. ഈ ടെക്നിക്ക് നിങ്ങൾ സ്ഥിരമായി ചെയ്യുക. എല്ലാ കാറ്റഗറിയിലുള്ള ആളുകൾക്കും ഗുണകരമാണ്. സാധാരണ ഒരുപാട് മനുഷ്യർ ഫേസ് ചെയ്യുന്നൊരു പ്രോബ്ലമാണ് ഈ ഒരു memmory അല്ലെങ്കിൽ ഓർമ്മക്കുറവ് എന്നുള്ളത്. അതിനൊരു പൂർണ്ണ പരിഹാരം തന്നെയാണ്. നേരത്തെ പറഞ്ഞ പ്രോബ്ലങ്ങളില്ലാത്ത എല്ലാവർക്കും തന്നെ പൂർണ്ണ പരിഹാരമാണ്. പരീക്ഷിക്കാൻ വേണ്ടിയെങ്കിലും ഒരു 90 ഡേയ്സ് ചെയ്തു നോക്കൂ, അത്ഭുതകരമായ ഫലം അനുഭവിച്ച് തന്നെ അറിയൂ.